Renukaswamy കൊലക്കേസിൽ നടൻ ദർശൻ, നടിയും സുഹൃത്തുമായ pavithra gowda എന്നിവരടക്കം 17 പേർക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 8 ഫോറൻസിക് റിപ്പോർട്ടുകളാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. ഇതിനോടൊപ്പം CCTV ദൃശ്യങ്ങളും പവിത്ര ഗൌഡയുടെ രക്തം പുരണ്ട ചെരുപ്പും വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ദർശന്റെ ആരാധകനായ ചിത്രദുർഗ സ്വദേശി രേണുകാസ്വാമിയെ ഇക്കഴിഞ്ഞ ജൂൺ 8-നാണ് പ്രാകൃതമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ദർശന്റെ സുഹൃത്തായ പവിത്ര ഗൌഡയ്ക്ക് രേണുകാസ്വാമി ഇൻസ്റ്റഗ്രാമിൽ അശ്ലീല സന്ദേശം അയച്ചതാണ് കൊലപാതകത്തിനുള്ള പ്രേരണയെന്ന് കുറ്റപത്രം പറയുന്നു. ദർശന്റെ നിർദ്ദേശപ്രകാരം കൊലയാളി സംഘം രേണുകാസ്വാമിയെ ചിത്രദുർഗയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇതിനുശേഷം ബംഗളൂരു പട്ടണഗരയിലെ പാർക്കിംഗ് കേന്ദ്രത്തിൽ എത്തിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. 3991 പേജുകളുള്ള കുറ്റപത്രത്തിൽ 231 സാക്ഷികളാണ് ഉള്ളത്. ഇതിൽ 3 പേർ ദൃക്സാക്ഷികളാണ്. ജൂൺ 9-ാം തീയതി പുലർച്ചെയാണ് രേണുകാസ്വാമിയുടെ മൃതദേഹം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലക്കുറ്റം ഏറ്റെടുത്ത 3 പേർ കാമാക്ഷിപാളയ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നായിരുന്നു ഇവരുടെ മൊഴി. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് നടൻ ദർശനും നടി പവിത്രയ്ക്കും കൃത്യത്തിൽ പങ്കുള്ളതായി കണ്ടെത്തിയത്. അതിക്രൂരമായാണ് പ്രതികൾ യുവാവിനെ മർദ്ദിച്ചത് എന്ന് കണ്ടെത്തി. നിരവധി തവണ ഷോക്കേൽപ്പിച്ചു. രേണുകാസ്വാമിയുടെ ശരീരമാസകലം മുറിവുകൾ ഉണ്ടായിരുന്നു. ഒരു ചെവി കാണാനില്ലായിരുന്നു. ക്രൂരമർദ്ദനത്തിൽ ജനനേന്ദ്രീയം തകർന്നു പോയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇക്കാര്യം വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പവിത്ര ഗൌഡയ്ക്കെതിരെ സാമൂഹിക മാധ്യമത്തിൽ നടത്തിയ അശ്ലീല പരാമർശമാണ് രേണുകാസ്വാമിയെ കൊലപ്പെടുത്താൻ കാരണമായത് എന്നാണ് പോലീസിന്റെ വിശദീകരണം. നടൻ ദർശന്റെ കടുത്ത ആരാധകനായിരുന്നു ചിത്രദുർഗ VRS layout സ്വദേശിയായ രേണുകാസ്വാമി. ചിത്രദുർഗയിലെ ഫാർമസി ജീവനക്കാരനായ രേണുകാസ്വാമി നടൻ ദർശനും നടി പവിത്രയും തമ്മിലുള്ള ബന്ധത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പവിത്രയുമായുള്ള ദർശന്റെ അടുപ്പത്തെക്കുറിച്ച് പുറത്തറിഞ്ഞതോടെ നടന്റെ ആരാധകരെല്ലാം രണ്ടു ചേരിയിലായാണ് നിലകൊണ്ടിരുന്നത്. പവിത്രയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഒരു വിഭാഗം ആരാധകർ നടന് എതിരെയായിരുന്നു. ഇവരെല്ലാം ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിക്ക് പിന്തുണയും നൽകി. എന്നാൽ മറ്റു ചില ആരാധകർ പവിത്രയും ദർശനും തമ്മിലുള്ള ബന്ധത്തെ അനുകൂലിച്ചു. ഇതിൽ പവിത്രയുമായുള്ള ബന്ധത്തെ എതിർത്തവരുടെ കൂട്ടത്തിലായിരുന്നു കൊല്ലപ്പെട്ട രേണുകാസ്വാമിയും. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് രേണുകാസ്വാമി സാമൂഹിക മാധ്യമത്തിൽ നടി പവിത്രയ്ക്കെതിരെ അപകീർത്തികരമായ കമന്റിട്ടത്. പവിത്രയ്ക്കെതിരായ അശ്ലീല കമന്റിൽ പ്രകോപിതനായാണ് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ദർശനും സംഘവും യുവാവിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ചിത്രദുർഗയിൽ നിന്ന് യുവാവിനെ ബംഗളൂരുവിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ മൃതദേഹം ബംഗളൂരു കാമാക്ഷിപാളയത്തെ അഴുക്കുചാലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആവേശം പകരുന്ന ദർശനെ ചലഞ്ചിങ് സ്റ്റാർ എന്നാണ് ആരാധകർ വിളിച്ചിരുന്നത്. വലിയ വാണിജ്യം നേടുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ. സിനിമയിൽ നായകനാണെങ്കിലും ദർശൻ ജീവിതത്തിൽ വില്ലൻ റോൾ കൈകാര്യം ചെയ്ത സംഭവങ്ങൾ ഒട്ടേറെയുണ്ടായിട്ടുണ്ട്. 2011 ഭാര്യ വിജയലക്ഷ്മിയെ ആക്രമിച്ചതിന് ഒരു മാസം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ഭാര്യയുമായി ഒത്തുതീർപ്പുണ്ടാക്കി കേസിൽ നിന്ന് ഒഴിവായതാണ്. 2021 മൈസൂരുവിലെ ഒരു റെസ്റ്റോറന്റിൽ വെയിറ്ററെ ആക്രമിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്.
പലരും ഇതിൽ നടനെ വിമർശിച്ച് രംഗത്തെത്തി. കഴിഞ്ഞ വർഷം ഒരു ദേശാടന പക്ഷിയോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതിന് ദർശന്റെയും ദർശന്റെ ഫാം ഹൌസ് മാനേജറുടെയും പേരിൽ വനം വകുപ്പ് കേസെടുത്തു. 2022-ൽ ദർശന്റെ ഒരു പരാമർശത്തിൽ പ്രതിഷേധിച്ച് ചെരുപ്പുകൊണ്ടുള്ള ഏറുകൊള്ളേണ്ടി വന്നിട്ടുണ്ട്. News desk, Keralakaumudi.